എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. കുറേ കൂട്ടുകാരൊക്കെ നമ്മളുടെ അടുത്ത് നിന്ന് കുറേ ചെടികളൊക്കെ മേടിച്ചു വിട്ടാ, വളരെ സന്തോഷമുണ്ട്. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. ഇത് മോർണിംഗ് ഗ്ലോറിയുടെ ഒരു ഇനത്തിൽ പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. പല തരത്തിലുള്ള മോർണിംഗ് ഗ്ലോറികളുണ്ട്. നമ്മളുടെ അടുത്തുള്ളത് ഇതാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് നമ്മളിപ്പോൾ 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊരു ഇലച്ചെടിയാണ്, പേരൊന്നും എനിക്കറിയില്ല ഇതിൻ്റെ. ഇത് നമ്മുടെ അടുത്ത് കുറച്ച് തൈകൾ, ഒരു 8 തൈകളുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ കാണുന്ന പോലെ തന്നെയാണ് ഇതിൽ തൈകൾ പൊട്ടി വരിക. അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള തൈകൾ തന്നെയാണ് ഇതിന് കേട്ടോ. നന്ന ചെറിയ തൈകളല്ല നമ്മളാർക്കും കൊടുക്കുന്നത്. ഇത് നമ്മളടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 8 എണ്ണേ ഉള്ളൂ, ഒരുപാടില്ല. അപ്പോൾ ചോദിച്ചവർക്ക് ഉള്ളവർക്ക് കൊടുക്കാം. ഇത് ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും ഇതിന് വേണ്ട. ഇത് തണലത്ത് വെച്ചാലും വെയിലത്ത് വെച്ചാലും ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും വെക്കാൻ പറ്റുന്നതാണെന്ന്. ഈ സ്മോൾ സൈസ് പ്ലാന്റിന് 50 റുപ്പീസാണ് കേട്ടോ. അതിൻ്റെ കുറച്ചും കൂടെ വലിയൊരു പ്ലാന്റാണിത്. അതിന് നമ്മൾ 70 രൂപയാണ് കേട്ടോ. ഇത് വൈറ്റ് പീസ് ലില്ലിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പൂവുള്ളത് ഇട്ടെന്ന് മാത്രം. ഇതേപോലത്തെ 3 തൈകളാണ് നമ്മളുടെ അടുത്ത് ഇപ്പോൾ കൊടുക്കാനായിട്ടുള്ളൂ. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ നിറച്ച് കുഞ്ഞു തൈകളാണ്. അത് നമ്മൾക്കിപ്പോൾ സെയിലിന് ഇടാൻ പറ്റില്ല. കുറച്ചുകൂടി വലുതായാലേ നമുക്കത് സെയിലിനായിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ അപ്പോഴേ അത് പിടിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് 3 തൈകളുണ്ട്. ഇത് കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഒരു തൈയാണ് ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് പെട്ടെന്ന് തന്നെ ഇത് നിറച്ച് തിങ്ങിയിട്ടുണ്ടാവും ചട്ടിയിൽ. ഇത് തണലിഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് ഒരു വലിയ പരിചരണമൊന്നും വേണ്ട കേട്ടോ. നമ്മളിതൊരു തയ്യും വെച്ച് കൊടുത്ത് ഇത്തിരി ചാണകപ്പൊടി ഉണങ്ങിയതൊക്കെ ഇട്ട് കൊടുത്ത് തണലത്ത് വെച്ചതാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇതിന് പിങ്ക് ഒരുപാട് ഇലയിൽ നന്നായിട്ട് കയറി വരുന്നതാണ്. പക്ഷേ പേര് പറയാൻ എനിക്കറിയില്ല. 5-6 വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ 5-6 പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. ഇത് നമ്മൾ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് നമ്മൾ എല്ലാവരും 20 റുപ്യ 30 റുപ്യക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ അടുത്തുള്ള തൈകൾ ഇത്തിരി വലുതായതുകൊണ്ട് നമ്മൾ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിലിപ്പോൾ കണ്ടില്ലേ ഈ വലിപ്പമുണ്ട് തൈകളൊക്കെ.
ഇത് ചേമ്പ് വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ആദ്യം ഇങ്ങനെ ഇളം പച്ചയായിട്ടാണ് വരിക, പിന്നെ വെള്ളയും കരിയും പച്ച ഇതിലിങ്ങനെ കയറി വരും. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും കുറച്ച് കുറച്ച് ആവുമ്പോൾ. പിന്നെ ഇതിങ്ങനെ വള്ളിയായിട്ടാണ് പടർന്ന് വരിക. അപ്പം നമ്മൾ ആ വള്ളിയുടെ അവിടെ ഒരു വേരുണ്ട്, അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ചെറിയ ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കും. അപ്പോൾ ഇതേപോലെ കുറച്ച് കഴിയുമ്പോഴേക്കും വലിയ വലിയ തൈകളായിട്ട് വലിയ ഇലയായിട്ട് ഉണ്ടാവും. ഇത് നമ്മൾ കട്ടിങ്സാണ് കേട്ടോ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്, അതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വേറൊരിനം ചേമ്പാണ്. ഇത് ഒരു ഇങ്ങനത്തെ ഈ വെള്ളയൊന്നും കയറി വരില്ല, ഇങ്ങനത്തെ കളർ തന്നെ ഉള്ളൂ ഇതിന്, വേറെ കളറൊന്നും കയറി വരില്ല. അതും നമ്മൾ കട്ടിങ്സ് തന്നെയാണ് കൊടുക്കുന്നത്, വള്ളി വെട്ടി പിടിപ്പിക്കുന്നതാണ്. ഇത് ഞാനിപ്പോൾ മേടിച്ച് ഇവിടെ പിടിപ്പിച്ച് തുടങ്ങുന്നതാണ് കേട്ടോ. പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത്, വേറൊരു വെറൈറ്റിയാണ്. ചെറിയ തൈകളായിരുന്നു. അതിപ്പോൾ സെയിലിനായിട്ടില്ല, ഞാൻ വെറുതെ ഒന്ന് കാണിച്ചതാണ്. ഇത് അരീര്യത്തിൻ്റെയാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ സെയിലിനുള്ള ചെടി തന്നെയാണ് കേട്ടോ. ഇത് നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. നമ്മൾ ഒരു 5-6 ചട്ടി ഒപ്പതായിട്ട് വെച്ചാൽ നല്ല ഭംഗിയാണ്, വെട്ടി കൊടുത്തുണ്ടാക്കിയാൽ മതി. ഇത് ഒരു ചേമ്പ് വർഗത്തിൽപ്പെട്ട ഇലച്ചെടി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇല ആദ്യം ഇങ്ങനെ ഇളം പച്ചയും ഒരു കുറച്ചൊക്കെ ഒരു വെള്ള കളറും ആയിട്ടാട്ടോ വരിക. പിന്നെ ഇത് ഇല വലുതാവണേനനുസരിച്ച് വൈറ്റ് കൂടുതലും കടും പച്ച കൂടുതലുമായിട്ട് വരും. വൈറ്റാണ് കൂടുതലുണ്ടാവുക. ഇതും ഒരു ചേമ്പിൻ്റെ ചെടികൾ തന്നെയാണ് കേട്ടോ. ഇത് വെറും ചുവപ്പ് ഇലയാണ്, പക്ഷെ ആദ്യം അധികം ഇതിലുണ്ടാവുക ഒരു ഇളം പച്ച പോലത്തെ ഒരു ഇലയാണ്. പിന്നെ അത് നല്ല റോസ് കയറി വന്ന് റോസ് ഇല തന്നെയായി വരും. ഇതും കട്ടിങ്സ് വെച്ചിട്ട് തന്നെയാണ് പിടിപ്പിക്കുക. ഇത് നമ്മളുടെ അടുത്ത് കട്ടിങ്സും ഉണ്ട്, റൂട്ടഡ് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇതും വേഗം തന്നെ പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമുള്ളതാണ്. പിന്നെ തണൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി തന്നെയാണ് ഇത്. ഇതും വള്ളിയായിട്ട് പടരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത് നമുക്ക് ഇപ്പം ചിലവർക്ക് വള്ളിയായിട്ട് പടർത്തണം എന്ന് ഇഷ്ടമുണ്ടെങ്കിൽ കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെട്ടിക്കൊടുത്ത് നിർത്താം. ഇത് നമ്മൾ ഇരുമ്പൻ പുളി, കറിയിലേക്കൊക്കെ ഇടുന്ന ഇരുമ്പൻ പുളി, വേറെ എന്തൊക്കെയോ പല പേരിലും പല സ്ഥലത്തും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ പറയണത് അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളുണ്ട്. ഇത് ഡിഫംബാച്ചിയാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ തൈകൾ അവിടെ നിൽക്കണ കണ്ടില്ലേ, അതൊക്കെ ചെറിയ ഇലകളായിട്ട് ആദ്യം വരിക. പിന്നെ ഇത് ഇതേപോലെ വലിയ ഇലകളായിട്ട് ഇത് വരും. പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ട. ഇത് ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക, ഒന്ന് കുത്തിയിളക്കുകയൊക്കെ ചെയ്യുക. വേറെ ഒരു പ്രശ്നവും ഇല്ല അതിന്. വേറെ നമ്മളിത് വല്ലാതെ ഒരു പരിചരണ പുഴുക്കേട അങ്ങനത്തെ ഒന്നും വരുന്ന ഒരു ഇലയല്ല കേട്ടോ ഇത്. ഇതിൻ്റെ തൈകൾ നമ്മളെ അടുത്ത് ഇതാ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ തൈകൾ വെട്ടി വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. തണലിഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇത് വെയിലത്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടാവുകയൊക്കെ ചെയ്യും, ഇല മഞ്ഞയ്ക്കും.
ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ നമ്മളെ അടുത്ത് നിന്ന് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊന്നും ചോദിച്ചപ്പോൾ ഇത് തൈ അങ്ങോട്ട് കൊടുക്കാൻ നമുക്കായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ മേടിച്ചോട്ടെ വെച്ചിട്ട് ഇട്ടതാണ്. ഈ പ്ലാന്റും നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. ഇതും ഞാൻ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടതാണ്. അന്ന് മുഴുവൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കട്ടിങ്സാണ് ഞാൻ കൊടുക്കുന്നത്. കട്ടിങ്സ് വെച്ചാൽ വേഗം പിടിക്കും കേട്ടോ. നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാനും ചട്ടിയിൽ നമ്മളിഷ്ടത്തിനുള്ള ഇതിൽ വെട്ടി നിർത്താം. നമുക്ക് ഉയരത്തിലാ ഉയരമില്ലാതെയൊക്കെ ചെയ്യാതെ. ഇത് കലാത്തിയുടെ ഒരു വർഗ്ഗമാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു തൈ വെച്ചാൽ നന്നായിട്ടൊക്കെ പൊട്ടിയിട്ടുണ്ടായി ചട്ടി നിറച്ചുണ്ടാവും. പക്ഷെ ഒരുപാട് വലിയ ഉയരത്തിലല്ല ഇത് നിൽക്കുക. കലാത്തികൾ പല വലിപ്പത്തിൽ ചിലത് നല്ല ഉയരത്തിൽ നിൽക്കും, ഇത് അത്ര തന്നെ ഉയരത്തിൽ നിൽക്കില്ല. ഇതൊരു ഇലച്ചെടിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ചെടികൾ എടുക്കുമ്പോൾ ഒരു 100 രൂപയ്ക്കെങ്കിലും മിനിമം എടുക്കാൻ ശ്രമിക്കുക. കാരണം ഷിപ്പിംഗ് ചാർജ്, നിങ്ങളും ഒരു ഷിപ്പിംഗ് ചാർജ് തരികയാണ്, നമ്മളും ഇത്ര വിലക്കുറവിലൊക്കെ ചെടി കൊടുക്കണതല്ലേ. അപ്പോൾ ഒരു 100 രൂപയ്ക്കെങ്കിലും മേടിച്ചാലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.